സന്ദീപ് വാര്യരെ കിട്ടാത്ത ഒരവസ്ഥയിലാണ് ആര് CPM ഉള്ളത്. ഇതിലേറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടത് എം ബി രാജേഷിന്റെ പ്രസ്താവനയാണ്. എന്താ, എൻ്റെ ക്ലാസ്മേറ്റാണ്. സമീപകാലത്തൊന്നും അദ്ദേഹത്തെ പ്രസ്താവനയോട് എനിക്ക് യോജിപ്പില്ല. പക്ഷേ ഈ പ്രസ്താവനയോട് ഞാൻ 100% യോജിക്കുക. എന്താ,
സന്ദീപ് നിങ്ങളോടൊപ്പം വരികയാണ്. ഇത്ര നാൾ ഒരു എതിർപ്പാളയത്തിലായിരുന്നു. അപ്പൊ എങ്ങനെയാണ്
UDF camp തന്നെ വളരെ ആഹ്ലാദത്തിലും വളരെ സന്തോഷത്തിലുമാണ്. കാരണം ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണം അവസാനിക്കാൻ ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. ഇപ്പോൾ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് കിട്ടിയ പ്രതീതിയിലാണ് UDFൻ്റെ പ്രവർത്തകർ. അതുകൊണ്ട് UDFൻ്റെ വിജയം ഒന്നുകൂടെ ഉറപ്പിക്കാൻ, ഭൂരിപക്ഷം ഒന്നുകൂടെ വർദ്ധിപ്പിക്കാൻ സന്ദീപ് വാര്യരുടെ വരവോടുകൂടി നടക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്.
സന്ദീപ് വരുന്നത്? നിങ്ങളുടെ ഒരു കൊട്ടിക്കലാശാണോ?
ഇല്ല, കൊട്ടിക്കലാശം വരാനിരിക്കുന്നേ ഉള്ളൂ. ഇത് ഒരു എക്സാമ്പിൾ മാത്രമാണ്. തൃശ്ശൂർ പൂരത്തിന് നടത്തുന്ന ഒരു സാമ്പിൾ വെടിക്കെട്ടാണ്. കാരണം കേരളത്തിൽ സമീപകാലത്തൊന്നും BJPയുടെ ഒരു ഹാർഡ് കോർ നേതാവ്, പ്രത്യേകിച്ച് RSS പശ്ചാത്തലമുള്ള ഒരാൾ Congress പാർട്ടി വന്നിട്ടില്ല. അപ്പം ആദ്യമായി സമീപകാലത്ത് ആ പ്രത്യയശാസ്ത്രം വിട്ട്, വെറുപ്പിൻ്റെ രാഷ്ട്രീയം വിട്ട്, വിദ്വേഷത്തിൻ്റെ രാഷ്ട്രീയം വിട്ട്, വർഗീയത വിട്ട് വ്യക്തമായ നിലപാടോടുകൂടി വരുന്നത് സന്ദീപ് വാര്യരാണ്. അപ്പൊ സന്ദീപ് വാര്യർക്ക് പിറകെ ഇനിയും ഒരുപാട് BJPയുടെ നേതാക്കന്മാർ ആ പാളയം വിടും എന്നുറപ്പാണ്.
ഈ ഇത്ര ദിവസങ്ങളിലെ സാധാരണ Congress ഇൽ നിന്നുള്ള കൊഴിഞ്ഞുപോക്കുകളായിരുന്നു വാർത്തയായിരുന്നത്. ഇപ്പോൾ സന്ദീപിനെ പോലൊരു പ്രമുഖനായ നേതാവ് നിങ്ങളിലേക്ക് വരുന്നത് CPM ഒരു പണി കൂടിയാണോ?
അന്നും ഞാൻ നിങ്ങളോട് പറഞ്ഞു, Congress നിന്ന് കൊഴിഞ്ഞു പോയി എന്ന് പറഞ്ഞാൽ 3 വർഷം മുമ്പ് പാർട്ടി വിട്ടുപോയ ആള്, 4 വർഷം മുമ്പ് പൊതുപ്രവർത്തനം നിർത്തിയ ആള്, അത് വെറും ചായക്കോപ്പയിലെ കൊടുങ്കാറ്റാണെന്ന് പറഞ്ഞു. പൊട്ടാനിരിക്കുന്നത് വരാനിരിക്കുന്നതാണ് എന്ന് അന്ന് ഞാൻ സൂചിപ്പിച്ചു. അന്ന് നിങ്ങളാരും മുഖവിലയ്ക്ക് എടുത്തില്ല. ഇപ്പൊ Congress ഇന്റെ പാളയത്തിൽ ഒരു കൊഴിഞ്ഞുപോക്കും പാലക്കാട് അസംബ്ലി മണ്ഡലത്തിൽ പ്രത്യേകിച്ച് ഒരാൾ പോലും പാർട്ടിയുടെ സജീവമായിട്ടുള്ള ഒരാൾ പോയിട്ടില്ല. പക്ഷെ BJPക്ക് കനത്ത വില കൊടുക്കേണ്ടി വരും. ഈ ആരോപണങ്ങളൊക്കെ കൊണ്ടുവന്ന BJP CPM ആണ് ഇപ്പൊ യഥാർത്ഥത്തിൽ വെട്ടിലായിരിക്കുന്നത്. BJP Sandeep വാര്യരെ നഷ്ടപ്പെട്ട ഒരു അവസ്ഥയിലാണെങ്കിൽ സന്ദീപ് വാര്യരെ കിട്ടാത്ത ഒരവസ്ഥയിലാണ് ആര് CPM ഉള്ളത്. ഈ BJPയുടെ പാളയത്തു നിന്നും പ്രചരണ രംഗത്തു നിന്നും മാറിയ സന്ദീപ് വാര്യരെ വാനോളം പുകഴ്ത്തിയത് AK Balan, MV Govindan, MB Rajesh. ഇതിലേറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടത് എം ബി രാജേഷിന്റെ പ്രസ്താവനയാണ്. എന്താ, എൻ്റെ ക്ലാസ്മേറ്റാണ്. സമീപകാലത്തൊന്നും അദ്ദേഹത്തെ പ്രസ്താവനയോട് എനിക്ക് യോജിപ്പില്ല. പക്ഷേ ഈ പ്രസ്താവനയോട് ഞാൻ 100% യോജിക്കുക. എന്താ പ്രസ്താവന? സന്ദീപ് വാര്യർ ക്രിസ്റ്റൽ ക്ലിയർ ആണെന്നാ പറഞ്ഞു. അപ്പൊ എം ബി രാജേഷിന്റെ അഭിപ്രായമാണ് എനിക്ക് ആ കാര്യത്തിലുള്ളത്. സന്ദീപ് വാര്യർ ക്രിസ്റ്റൽ ക്ലിയറാണ്.
പക്ഷെ ചിലർക്കെങ്കിലും സന്ദീപും ക്ഷമിക്കണം, സരിനും സന്ദീപും ഒക്കെ ഒരേപോലെയല്ലേ എന്ന് തോന്നിയെന്നവരുണ്ടാവില്ല.
അങ്ങനെ തോന്നിയോ? കാരണം എലക്ഷൻ നോമിനേഷൻ കൊടുത്ത് സ്ഥാനാർത്ഥി വന്ന് അന്തിമഘട്ടത്തിലേക്കാണ്. മറ്റത് അതുപോലെയല്ലല്ലോ. സ്ഥാനാർത്ഥിത്വം കിട്ടാതെ Congress പിണങ്ങി പിരിഞ്ഞ് BJPക്ക് കൈ കൊടുക്കാൻ നോക്കി, അവിടെ എടുക്കാത്തത് കൊണ്ട് CPM പോയി. രാത്രിക്ക് രാത്രി LDFന്റെ സ്വതന്ത്രനായ സരിനും സന്ദീപും തമ്മിൽ എന്തു ബന്ധം? സന്ദീപ് അദ്ദേഹത്തിന്റെ നിലപാടാണ് വ്യക്തമാക്കി. കഴിഞ്ഞ 3 വർഷക്കാലമായി പാർട്ടിക്കകത്തുള്ള ദുരനുഭവങ്ങളാണ് മനസ്സിലാക്കി. അദ്ദേഹത്തെ സൈഡ് ലൈൻ ചെയ്യാൻ പലതവണ പരിശ്രമിച്ചപ്പോൾ പരാതി കൊടുത്തു. പരാതി പരിഹരിക്കപ്പെട്ടതിന് ശേഷവും ഒത്തുതീർപ്പായതിനു ശേഷവും അദ്ദേഹത്തെ വിളിച്ചു വരുത്തി കസേര പോലും കൊടുക്കാതെ ആ പ്രചരണ യോഗത്തിൽ നിന്ന് ഇറക്കി വിട്ടു. മാത്രമല്ല, സന്ദീപ് ഇന്ന് പറഞ്ഞ ഗുരുതരമായ ആരോപണം, കഴിഞ്ഞ ശ്രീനിവാസൻ കൊലക്കേസിന് തൊട്ടു മുമ്പ് നടന്ന കൊലക്കേസുമായി ബന്ധപ്പെട്ട് ഒരു വിഭാഗം സന്ദീപിനെ ടാർഗറ്റ് ചെയ്ത വിവരം സ്പെഷ്യൽ ബ്രാഞ്ചിലൂടെ BJPയുടെ നേതൃത്വം അറിഞ്ഞിട്ടും ആ കാര്യം സന്ദീപിനോട് പറഞ്ഞില്ലെന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ ജീവന് പോലും ഭീഷണിയായിട്ടാണ് ഇത്ര കാലം ആ പാർട്ടി തുടർന്നതാണ്. അപ്പോൾ BJP വെറുപ്പിന്റെ രാഷ്ട്രീയം പുറത്തു മാത്രമല്ല, BJPക്കകത്തും വെറുപ്പിന്റെ രാഷ്ട്രീയമാണ്. ഇവിടെ പറഞ്ഞ സുരേന്ദ്രനെതിരായ ആരോപണം ഒരു കൊള്ളസംഘ തലവനെ ഉപമിക്കുന്നത് പോലെയാ. കാരണം ആ പണത്തിന് വേണ്ടിയും അധികാരത്തിന് വേണ്ടിയും എന്തും ചെയ്യുന്ന ഒരാളാണ് സംസ്ഥാന നേതൃത്വത്തിലിരിക്കുന്ന സുരേന്ദ്രൻ എന്ന് സന്ദീപ് പറയാണ്. അപ്പൊ ഇതൊക്കെ ഇനിയും ഒരുപാട് കാര്യങ്ങൾ യാഥാർത്ഥ്യം. ഇത്ര കാലം ആരോപണങ്ങളാ മറ്റു പാർട്ടികൾ ഉന്നയിച്ചെങ്കിൽ Sandeep Warrier കൂടെ കിടന്നവനാണ്, രാപ്പനി നന്നായിട്ടറിയാം. അതുകൊണ്ട് അതിൻ്റെ അകത്തുള്ള പലതും ഇനിയുള്ള ദിവസങ്ങളിൽ പുറത്തു വരും.
ഏതായാലും ഇതൊരു ഐഡിയോളജിക്കൽ ചേഞ്ച് ആണ്.
100%. കാരണം അദ്ദേഹം ആലോചിച്ച് ഉറപ്പിച്ചെടുത്തതാണ്. അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ, ഈ വിദ്വേഷ രാഷ്ട്രീയം, വെറുപ്പിന്റെ രാഷ്ട്രീയം, അതിന്റെ വക്തായി ഇരിക്കേണ്ടി വന്ന എൻ്റെ അപമാനം സ്വന്തം അനുഭവം കൊണ്ടാണ് ഇത് മാറ്റം വന്നത്. അപ്പോൾ സമൂഹത്തിന് സ്പർദ്ധയുണ്ടാക്കുന്ന പ്രവർത്തനമാണ് BJP ചെയ്യുന്നതെന്ന് ആധികാരികമായി സന്ദീപ് വാര്യർ പറഞ്ഞിരിക്കുകയാണ്. ഇനിയുള്ള നാളുകളിൽ ചർച്ച അതായിരിക്കും.
ഐഡിയോളജിക്കൽ ചേഞ്ച് എന്നുള്ള രീതിയിലാണ് Congress നേതൃത്വം ഇതിനെ കാണുന്നത്. മൽഗോഡ് സി മോഹനൊപ്പം ഗോകുൽ VS, Mathrubhumi news, Palakkad.